ഹായ് ഫ്രണ്ട്സ്, നല്ല ചൂടൊക്കെ അല്ലേ? അപ്പം നമുക്കൊരു മുന്തിരി ഐസ് ആയാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. മുന്തിരി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുക്കുന്നതിന് മുമ്പ് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടെടുക്കാൻ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ഐസ് കവർ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാസ്സിലെടുത്ത് അതങ്ങനെ കട്ടയാക്കിയിട്ടും കഴിക്കാം. ജ്യൂസ് അടിച്ചിട്ടും കുടിക്കാം. പക്ഷേ ഇതുപോലെ കഴിക്കുമ്പോൾ നമുക്കൊരു പഴയകാല ഒരു നൊസ്റ്റുവാണ്. അപ്പോൾ അത് ഞാൻ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് രാവിലെ പിന്നെ എടുക്കുകയാണ്. അപ്പോൾ രാവിലെ ആയി ഞാനത് പുറത്തേക്കെടുത്ത് നന്നായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട്. നല്ല അപ്പോൾ നല്ല ചൂടൊക്കെയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.